അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് തുടർ പഠനം ശ്രവിക്കാം. Praise the Lord. നല്ല ഒരു പ്രഭാതം എല്ലാവർക്കും ഞാൻ നേരുന്നു. ഈ പ്രഭാതത്തിലും വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന പരമ്പരയിലേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. വിശേഷാൽ നമ്മുടെ ഈ എപ്പിസോഡുകൾ വളരെ അനുഗ്രഹീത പൂർണ്ണമായി തീരുകയും അനേകർക്ക് അത് പ്രയോജനമായി തീരുന്നു എന്ന് കേൾക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ പഠനത്തിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കി എന്നെ ആ നിലയിൽ പ്രോത്സാഹനം ചെയ്യുന്ന എല്ലാ എൻ്റെ മാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്. നമ്മൾ ഈ പ്രഭാതത്തിൽ ചിന്തിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിലെ ആ 7-ാം അധ്യായം, അതിൻ്റെ ചില ഭാഗങ്ങളും 8, 9 അധ്യായങ്ങൾ സമയത്തിൻ്റെ ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ 7-ാം അധ്യായത്തിൽ നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ച് നിർത്തിയ ഭാഗം മുദ്ര എന്ന് പറയുന്ന പദത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, 6-ാം അധ്യായത്തിൽ മുദ്രഭേദകത്തിൻ്റെ അധ്യായമാണ്. മുദ്രകളെ പൊട്ടിക്കുകയാണ്. അങ്ങനെ മുദ്രകൾ ഓരോന്നായി പൊട്ടിക്കുമ്പോൾ ഓരോ മുദ്രയുടെ ആ സമയത്ത് വെളിപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ വിചിന്തനം ചെയ്തു. എന്നാൽ ഇന്ന് 7-ാം അധ്യായത്തിൽ ഈ 6-ാമത്തെ മുദ്ര പൊട്ടിച്ചതിന് ശേഷമുള്ള ഒരു പ്രത്യേകത നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സാധാരണ 6-ാമത്തെ മുദ്ര പൊട്ടിച്ചതിന് ശേഷം അടുത്ത മുദ്ര പൊട്ടിക്കേണ്ടത് 7-ാമത്തതാണ്. എന്നാൽ ഈ 6-നും 7-നും ഇടയ്ക്ക് ചില പ്രധാനമായ സംഭവങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട സംഭവം എന്താണ്? നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ വേളയിൽ യഹൂദന്മാർ യേശു ക്രിസ്തുവിനെ അവർ കാൽവറി ക്രൂശിൽ തറച്ച് കൊല്ലുവാനായിട്ട് പറയുന്നു, ബറബാസിനെ വിട്ടുതരുവാനായിട്ട് കൽപ്പിക്കുന്നു. അങ്ങനെ കാൽവറി ക്രൂശിലേക്ക് തറയ്ക്കപ്പെട്ട യേശുവിൻ്റെ അടുക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും വരട്ടെ എന്ന്. സത്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചേ, യേശു ക്രിസ്തു എന്തിനാണ് കാൽവറി ക്രൂശിൽ മരിച്ചത്? യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണം കൊണ്ട് നമുക്കെന്താണ് ഗുണമുണ്ടായത്? നമുക്കുണ്ടായ ഗുണങ്ങൾ, നമുക്കുണ്ടായ നേട്ടങ്ങൾ, അതിൽ പരമപ്രധാനമായതാണ് നാം ക്രിസ്തുവിൻ്റെ മക്കളായി എന്നുള്ളതാണ്. നാം ക്രിസ്തുവിൻ്റെ മക്കളായി, ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി. അങ്ങനെ ലഭിക്കപ്പെട്ട ഏറ്റവും വലിയ നേട്ടം, നമ്മൾ നീതീകരിക്കപ്പെട്ടു, നമ്മൾ പാപത്തിൽ നിന്ന് വിമുക്തരായി, നമ്മൾ ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി, നമ്മൾ അതിനേക്കാളൊക്കെ ഉപരി ക്രിസ്തുവിൻ്റെ, നമ്മുടെ സ്വർഗീയ അപ്പൻ്റെ മക്കളായി മാറി. എന്നാൽ ഇവിടെ സംഭവിച്ചതെന്താണ്? ഇവർ ഈ ശാപം ഏറ്റെടുക്കുകയാണ്. നാം വേദപുസ്തകത്തിൽ വായിക്കുന്നത് കാൽവറി ക്രൂശിൽ കൂടെ യേശു ക്രിസ്തു ലോകത്തിൻ്റെ ശാപത്തെ, പാപത്തെ നീക്കിയെന്ന. എന്നാൽ ഇവിടെ ഒരു കൂട്ടം ജനത സ്വയം ശിക്ഷ അവരുടെ തലമേൽ അവരെ വരുത്തി വെക്കുകയാണ്. എന്താ സംഭവിച്ചത്? സംഭവിച്ചത് യേശുക്രിസ്തുവിനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ച ഈ സന്തതികളുടെ മേൽ അവരുടെ വരുന്ന തലമുറകൾ ഒരു ശാപത്തിന് ഗ്രസ്തരായി തീരത്തക്ക നിലയിലുള്ള ശാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് അവർ നീങ്ങി. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അടിമകളാകുക എന്നത് അവരുടെ, എനിക്ക് തോന്നുന്നു, ഒരു ഹോബിയാണ്. കാരണം പഴയ നിയമ കാലഘട്ടം നാം വായിച്ച് പഠിച്ചാൽ അറിയാം, പ്രവാസ ജീവിതം ഏറ്റവും കൂടുതൽ നയിച്ചിട്ടുള്ളവരാണ് യഹൂദ ജാതി. അങ്ങനെ പ്രവാസ ജീവിതം അവർ മിസ്രയീമിൻ്റെ അടിമത്തത്വം മുതൽ അശൂരിൻ്റെ അടിമത്തം, ബാബിലോണി അടിമത്തം എന്ന് വേണ്ട, ശേഷം AD 70-ൽ ഇവർ ചിതറപ്പെട്ടു, നാല് ദിക്കിലേക്ക് ചിതറപ്പെട്ടു. ഈ നാല് ദിക്കുകൾ, ഒന്ന് ടെമൻ അഥവാ യമൻ, റഷ്യ, ഏഷ്യ, യൂറോപ്പ്, ഇങ്ങനെ നാല് ഭാഗങ്ങളിലേക്ക് AD 70-ൽ യഹൂദന്മാർ ചിതറപ്പെട്ടു.
എന്നാൽ ചിതറപ്പെട്ട് ഓടിയിടത്തെല്ലാം ഇവർക്ക് സുഖകരമായിട്ടുള്ള ഒരു വാസമായിരുന്നില്ല. അതിൽ ഏഷ്യയിൽ മാത്രമാണ് ഇവർക്ക് അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചത്. എന്നാൽ ബാക്കിയുള്ള റഷ്യ, യൂറോപ്പ്, അതുപോലെ തന്നെ യമൻ, ഈ സ്ഥലങ്ങളിലൊക്കെ അവർക്ക് ലഭിക്കപ്പെട്ടത് തീർത്തും അടിമകളുടെ നിലയിലായിരുന്നു അവരെ അവിടെ കണ്ടതും കേട്ടതുമൊക്കെ. അന്നു മുതൽ ഇവര് പറഞ്ഞ ശാപം, യേശുക്രിസ്തുവിൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും വരട്ടെ എന്ന് പറഞ്ഞ ആ ശാപം ഇവർ സ്വയം ഏറ്റെടുത്ത് ഇവർ ആ നിലയിലേക്ക് മാറ്റപ്പെട്ടു. എന്താണ് സംഭവിച്ചത്? ഇസ്രായേലിന് അവരുടെ സ്വന്തം രാജ്യം നഷ്ടമായി. അവർക്ക് പാർക്കുവാൻ ഭൂമിയിൽ സ്വന്തം ദേശമില്ലാതെയായി. എങ്കിലും സർവശക്തനായ ദൈവത്തിൻ്റെ ആ വലിയ കൃപ ഇവരെ ആരാക്കി മാറ്റിയെന്നറിയാമോ? ഇവരെ വീണ്ടും അവരുടെ രാജ്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. പ്രിയരെ, ഈ ദൈവത്തെക്കുറിച്ച് പറയുന്നതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം നാം ഒരുപാട് ഒരുപാട് പ്രാവശ്യം ദൈവത്തെ തള്ളിപ്പറയുകയും ദൈവത്തിനെതിരായി പ്രവർത്തിക്കുകയും ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തന്നില്ലെങ്കിൽ നാം ഒരുപാട് കുറ്റാരോപണങ്ങളൊക്കെ നടത്തിയാലും മനുഷ്യനെ പോലെയല്ല ദൈവം. ദൈവം നിങ്ങളെ ആഴമായി സ്നേഹിക്കുന്നുവെന്നുള്ളതാണ്. നിങ്ങളൊരു പക്ഷെ തെറ്റ് ചെയ്തകപ്പെട്ട് തെറ്റിൻ്റെ അഗാധത്തിലേക്ക് വീണാലും അവിടെ നിന്ന് നിങ്ങളെ വീണ്ടെടുത്ത് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് സേവിക്കുന്നത് എന്ന് വിചാരിച്ച് തെറ്റിനുള്ള ലൈസൻസ് അല്ല, പക്ഷേ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ ഇവിടെ നാം കണ്ടത് ഈ ശാപഗ്രസ്തരായിട്ടുള്ള ഇസ്രായേലിൻ്റെ മേൽ ദൈവത്തിൻ്റെ ശാപത്തിൻ്റെ ശക്തികൾ ചൊരിയപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇനി ഈ ഭാഗം നാം വായിച്ച് പഠിച്ചാൽ ഇവിടെ പ്രധാനമായും ഒരു 4 കാറ്റുകളെക്കുറിച്ച് പറയുന്നുണ്ട്. വടതിക്കാറ്റ്, തെന്നിക്കാറ്റ്, കിഴക്കൻ കാറ്റ്, പടിഞ്ഞാറൻ കാറ്റ്. ഈ കാറ്റുകൾ പലപ്പോഴും ഗുണകരമായിട്ടുള്ളതും ആപത്കരമായിട്ടുള്ളതും എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ 7-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വരുന്ന ഒരു ദൂതനെക്കുറിച്ച് ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ദാസന്മാരുടെ നെറ്റികളിൽ ദൈവത്തിൻ്റെ മുദ്രയിടേണ്ടതിനായിട്ടാണ് ഈ ദൂതൻ വരുന്നത്. സമാഗമന കൂടാരത്തിൻ്റെ അതിപരിശുദ്ധ സ്ഥലം പടിഞ്ഞാറ് ഭാഗത്തും ഏക വാതിൽ കിഴക്ക് ഭാഗത്തുമായിരുന്നു. ഇനി ആരാധകർ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് നടന്ന് ഈ കൂടാരത്തിൻ്റെ പ്രാകാരത്തിൽ പ്രവേശിക്കുന്നു. സമാഗമന കൂടാരത്തിൽ ദൈവബോധമുള്ളവരായ അനുസരിക്കുന്നവർ യാഗം കഴിച്ച് നിയമം ചെയ്ത് അങ്ങനെ വരുന്ന ഒരു കൂട്ടരെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇനി മഹോപദ്രവ കാലഘട്ടത്തിൽ തങ്ങളുടെയും സ്വജനത്തിൻ്റെയും മേലും ദൈവാലയത്തിലും വന്ന് നിറഞ്ഞു നിൽക്കുവാനിടയായി തീരുന്നവരുടെ മേൽ നെറ്റിയിൽ സ്വർഗീയ മുദ്ര പതിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട പരമപ്രധാനമായ ഒരു കാര്യം, ദൈവം മുദ്രയിട്ട് വേർതിരിക്കുന്ന ഒരു സംഭവം അവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഇനി നമുക്കറിയാം, ഇവിടെ 7:5 മുതൽ ഇസ്രായേലിൽ നിന്നുള്ള 12 ഗോത്രങ്ങളിൽ നിന്ന് മുദ്രയിടപ്പെട്ട ഒരു 144,000 പേരെ നമുക്കവിടെ കാണുവാൻ കഴിയും. അതിൽ പ്രധാനമായും മുദ്ര വീണിട്ടുള്ള ഈ 12 ഗോത്രങ്ങളിൽ 2 ഗോത്രങ്ങളുടെ മേൽ മുദ്ര വീഴുന്നില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 2 ഗോത്രങ്ങളുടെ മേൽ മുദ്ര വീഴുന്നില്ല. ഈ 2 ഗോത്രങ്ങളുടെ മേൽ മുദ്ര ഇടാഞ്ഞത് എന്താണ് എന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ച് ഈ പ്രഭാതത്തിൽ നിർത്താം. ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. ഇസ്രായേലിൻ്റെ വിഭജനശേഷം നമുക്കറിയാം, ഇസ്രായേലിനെ മൊത്തത്തിൽ ഭരിച്ച 3 രാജാക്കന്മാരുണ്ട്. അതിൽ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവാണ് ശൗൽ, ധനികനായ കീശിൻ്റെ മകനായ ശൗൽ. എന്നാൽ സാധാരണ നാം എല്ലാവരും പഠിച്ച് വച്ചിരിക്കുന്ന രണ്ടാമത്തെ രാജാവെന്ന് പറയുന്നത് ദാവീദാണ്. പക്ഷെ ദാവീദല്ല.
ശമൂവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അവിടെ ഈശ്ബോശേത്ത് എന്ന് പറയുന്നൊരു മനുഷ്യനെ ശൗലിൻ്റെ ശേഷം അവരഭിഷേകം ചെയ്യുന്നുണ്ട് ഇസ്രായേലിൻ്റെ രാജാവായി. അപ്പോൾ ഇസ്രായേലിൻ്റെ രാജാവായി ഈശ്ബോശേത്തിനെ അഭിഷേകം ചെയ്തു കഴിഞ്ഞപ്പോൾ ദാവീദിനെ യഹൂദയുടെ രാജാവായിട്ടാണ് അഭിഷേകം ചെയ്തത്. എന്നാൽ ആ ഒരു അഭിഷേകത്തിൻ്റെ പകർച്ച അധികം നാൾ നീണ്ടു നിന്നില്ല. ഈശ്ബോശത്തിന്റെ കയ്യിൽ നിന്നും വീണ്ടും ഒരു രാജസ്ഥാനം നഷ്ടപ്പെട്ട് വീണ്ടും ഇസ്രായേലിനെയും യഹൂദയും കൂടെ ഒരുമിച്ച് ഭരിക്കാൻ ദാവീദ് രാജാവ് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഇസ്രായേലിനെ മൊത്തമായി ഭരിച്ച രാജാക്കന്മാരിൽ രണ്ടാമത്തെ സ്ഥാനമാണ് ദാവീദിനുള്ളത്. അപ്പോൾ ദാവീദിന് ശേഷം ദാവീദിൻ്റെ മകനായ ശലോമോൻ, ശലോമോൻ്റെ അമ്മയുടെ പേര് ബത്ശെബ. ബത്ശെബയുടെ രണ്ടാമത്തെ മകനാണ് ഈ ശലോമോൻ. ദാവീദിൻ്റെ 10-ാമത്തെ പുത്രനാണ് ശലോമോൻ. അങ്ങനെ ഇവർ 3 പേര് ഇസ്രായേലിനെ മൊത്തത്തിൽ ഭരിച്ചു. ഇവർ 3 പേര് മൊത്തത്തിൽ ഭരിച്ചതിന് ശേഷം ഇസ്രായേൽ രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയാണ്. രണ്ടായിട്ട് വിഭജിക്കപ്പെട്ട് 10 ഗോത്രം ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുകയും യഹൂദ ബെന്യാമിൻ എന്ന് പറയുന്ന 2 ഗോത്രം യഹൂദ എന്ന് പറയുന്ന ഒരു രാജ്യം സ്ഥാപിച്ചിട്ട് ഇവർ 2 ഗോത്രം അങ്ങോട്ട് മാറി നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഈ 2 ഗോത്രങ്ങളും രണ്ട് രാജ്യങ്ങളും വിഭജിക്കപ്പെട്ട് ഇവർ വടക്കേ രാജ്യമായിട്ടുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു സമൂഹം മാറ്റപ്പെടുകയും തെക്കേ രാജ്യമായിട്ട് ആ യഹൂദ എന്ന് പറയുന്ന സമൂഹം മാറ്റപ്പെടുകയും ചെയ്തു. അങ്ങനെ ഈ 2 രാജ്യങ്ങൾ അവർ 40ഓളം രാജാക്കന്മാരുടെ അധീനതയിൽ മാറി മാറി ഭരിക്കപ്പെട്ടു. അതിൽ 39 രാജാക്കന്മാരാണ് പ്രധാനമായും ഭരിച്ചത്. ഒരു രാജാവ് പേരുണ്ടെങ്കിലും അദ്ദേഹം അധികം ഭരിച്ചതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നില്ല. എങ്കിലും 39 രാജാക്കന്മാരുടെ ലിസ്റ്റുകൾ 2 രാജ്യങ്ങളിലായിട്ട് യഹൂദ ഇസ്രായേലിൽ ഭരിച്ചതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആ വടക്കേ രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ട് ഇവരെന്താ ചെയ്തത്? ഇവർ ചെയ്തത്, ഇവര് ദാനിലും ബേഥേലിലും കാളക്കുട്ടിയെ ആരാധിച്ച് ഇവർ ശേഖേം പണിതിട്ട് ഇവർ അവിടെ വിഗ്രഹാരാധനയ്ക്ക്, മിഥ്യാ പൂജയ്ക്ക് ഒക്കെ ഇവർ നേതൃത്വം കൊടുത്തു. അപ്പോൾ ഇവരുടെ രാജാവായിട്ട് യെരോബയാം എന്ന് പറയുന്ന രാജാവ് ഇവരുടെ അധികാരിയായി മാറി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവർ ദാനിലും ബേഥേലിലും കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി അതിനെ ആരാധിച്ച് ദൈവിക പ്രമാണത്തിൽ നിന്നിവർ മാറി. അങ്ങനെ മാറിയത് കൊണ്ട് ദൈവിക ശാപം വീണ്ടും ഇവരുടെ തലമേൽ കുന്നിക്കുവാനിടയായി. ഇതിനെക്കുറിച്ചുള്ള തുടർപഠനം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ഈ പ്രഭാതത്തിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവിക സാന്നിധ്യം കൊണ്ട് എല്ലാവരെയും പൊതിയണം. ഈ പ്രഭാതം ധന്യകരമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദയവായി ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കും കൂടെ അത് പ്രയോജനകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you so much.